അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു വെറൈറ്റി റെസിപ്പിയാണ്.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു മിക്സിംഗ് ബൗളിൽ 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദയും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് 2 നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് പാളയംകുടം പഴമാണ്. പഴം എടുക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാനായിട്ട്. പഴം എടുക്കുമ്പോൾ ഇതുപോലത്തെ തൊലി കറുത്ത പഴം വേണം എടുക്കാനായിട്ട്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വാങ്ങി വെച്ചിട്ട് ഇതുപോലെ തൊലിയൊക്കെ കറക്കുന്ന സമയത്ത് നമ്മളാരും കഴിക്കാറില്ല, പ്രത്യേകിച്ച് പാളയംകുടം പഴം. അപ്പോൾ അങ്ങനത്തെയൊക്കെ പഴം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പഴുത്ത പഴമായിരിക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 പാളയംകുടം പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ മീഡിയം സൈസ് 2 പാളയംകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 250 ml കപ്പിന് അര കപ്പ് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഞാനിപ്പോൾ പൊടിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കല്ലും മണ്ണും ഇല്ലാത്ത ശർക്കര നോക്കി വേണം ഇതിനായിട്ട് എടുക്കേണ്ടത്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് തിളപ്പിച്ചാറിയ 250 ml കപ്പിന് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. ഇനി നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് അര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. തേങ്ങ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, ഒരുപാട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ തേങ്ങയും കൂടെ ചേർത്ത് ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അടിച്ചെടുക്കരുത്, ഈ ഒരു രീതിക്ക് അടിച്ചെടുക്കുക. ഇനി അടിച്ചെടുത്ത മിക്സ് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഞാനിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. 250 ml കപ്പിന് ഒരു കപ്പ് പാല് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മളെടുക്കുന്ന ഓരോ ഗോതമ്പ് പൊടിക്കനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാലിൻ്റെ അളവിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അഥവാ നിങ്ങൾക്ക് കട്ടി കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു കട്ടിക്ക് വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ. ഒരുപാടങ്ങ് ലൂസാവാനും പാടില്ല, ഒരുപാടങ്ങ് കുറുകി കട്ടിയാവാനും പാടില്ല. ഈ രീതിക്ക് തയ്യാറാക്കി എടുക്കുക.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡ അല്ല. ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഏലക്കാപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂട്ടി ചേർത്ത ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ എടുക്കാം. പഞ്ചസാര ചേർക്കാത്ത പൊടിച്ച ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. വാനില എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മൂടി വേണം വെക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിംഗ് ബൗളിൽ 100 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഇട്ട് കൊടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് ബട്ടർ എടുക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് കുറച്ച് സമയം എടുത്ത് വെച്ചിട്ട് വേണം, റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം ഈ ബട്ടർ എടുക്കാനായിട്ട്. ഇനി ഇത് ക്രീം പരുവത്തിൽ ഒന്ന് വിസ്ക് വെച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. 2-3 മിനിറ്റ് ഇങ്ങനെ ആക്കുക. അപ്പം നല്ല ക്രീം പരുവത്തിലായി കിട്ടും. ഇപ്പോൾ ബട്ടർ നല്ല സ്മൂത്തായിട്ട് ക്രീം പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് ഇങ്ങനെ ആക്കുമ്പോൾ ഇതുപോലെ ക്രീം പരുവത്തിലായി കിട്ടും. ഇതുപോലത്തെ വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ച് ആക്കിയാലും മതി, അല്ലെങ്കിൽ ഒരു തടുത്ത വെച്ച് ആക്കുക. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3/4 കപ്പ് പഞ്ചസാര ഒരു മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ 250 ml കപ്പിന് 1 കപ്പ് പഞ്ചസാര കിട്ടും. 250 ml കപ്പിന് 3/4 കപ്പ് പഞ്ചസാര ഇട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം പകുതി പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഒരുമിച്ചിടാതെ പകുതി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്ത പകുതിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ പഞ്ചസാര മുഴുവനും ഇട്ട് ഇതാ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഡാർക്ക് കൊക്കോ പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ മാത്രമേ നല്ല കളർ ഉണ്ടാവുള്ളൂ. ഞാനൊരു 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 2 നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളെടുത്ത ബട്ടർ ഉപ്പില്ലാത്ത ബട്ടർ ആയതുകൊണ്ടാണ് 2 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. ആ കൊക്കോ പൗഡറിന്റെ ടേസ്റ്റും വാനില എസൻസിന്റെ ആ ഫ്ലേവർ എല്ലാം കൂടെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം ദാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ക്രീം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാവ് കുറച്ചും കൂടെ ഒന്ന് സ്മൂത്തായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് കുറച്ച് എണ്ണയോ ബട്ടറോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ലൈറ്റായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ബട്ടറാണ് ഇതാ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ലോ ടു മീഡിയം flame വെക്കാം. കുറച്ച് വലുപ്പത്തിലുള്ള ഒരു സ്പൂൺ മാവ് ഇതാ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ പുറമൊക്കെ ഒന്ന് ഡ്രൈ ആയി നിറച്ച് ഹോൾസ് വരട്ടെ. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ പുറമൊക്കെ എന്താ ഡ്രൈ ആയി നിറച്ച് ഹോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഡ്രൈ ആയി നിറച്ച് ഹോൾസ് വരുമ്പോൾ മാത്രമേ ഇത് തിരിച്ചിട്ട് കൊടുക്കാവൂ. ഈ വശം ഒന്ന് വെന്ത് വരട്ടെ. ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു 30 സെക്കൻഡ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പഞ്ഞ് പോലെ ഇരിപ്പുണ്ട്. സാധാരണ നമ്മൾ പാളയംകുടം പഴമൊക്കെ കളയാറാണ് പതിവ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം പാളയംകുടം പഴം വെച്ചിട്ട് ഇതുപോലെ പാൻ കേക്ക് തയ്യാറാക്കി നോക്കുക. സാധാരണ പാളയംകുടം പഴമല്ല, നല്ല പഴുത്ത് തൊലിയൊക്കെ കറുത്തിട്ടുള്ള പാളയംകുടം പഴം വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്. ആ പഴത്തിന്റെ ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് കുറച്ച് വലിപ്പത്തിലല്ലേ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് മാവൊഴിക്കുന്ന സമയത്ത് ബട്ടറോ എണ്ണയോ ഒന്നും ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ കുട്ടി കുട്ടി പാൻ കേക്കാണേ. ഇത് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. Flame low to medium flame വെക്കാം. ഇപ്പം ഞാനിത് മൂടി വെക്കുന്നില്ല. ഒരു വശം ഡ്രൈ ആയി നിറച്ച് ഹോൾസ് ഒക്കെ വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഇതിന്റെ പുറമൊക്കെ ഡ്രൈ ആയി നിറച്ചും ഹോൾസ് ഒക്കെ ഇതാ വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇനി ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു 30 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. പാളയംകുടം പഴം വെച്ചിട്ടുള്ള പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പാൻ കേക്ക് എല്ലാം എന്താ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പാളയംകുടം വെച്ചിട്ടുള്ള പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴത്തിൻ്റെ ഒരു കുത്തലോ ഒന്നും തന്നെയില്ല. നല്ല സോഫ്റ്റാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വേഗം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോ ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒന്നാണിത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാവും. ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. തൊടുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നല്ല പഞ്ഞ് പോലെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ല പഞ്ഞ് പോലെ ഇരിപ്പുണ്ട്, നല്ല പൂ പോലെ ഇരിപ്പുണ്ട്. തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നല്ല പഞ്ഞ് പോലെ അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വലുതായിട്ട് ചുട്ടെടുത്ത പാൻ കേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതിനനുസരിച്ച് ചുട്ടെടുക്കുക. വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലുതായിട്ട് ചുട്ടെടുക്കുക, ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചുട്ടെടുക്കുക. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെറുതായിട്ട് ചുട്ടു കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നല്ല പഞ്ഞു പോലെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്, കണ്ടില്ലേ. ഇനി ഒരു പ്ലേറ്റിൽ ഒരു പാൻ കേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീമിൽ നിന്നും കുറച്ച് ക്രീം ഇതായി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രീമൊക്കെ വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കാം. അപ്പം എല്ലാ ഭാഗത്തും ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഒരു പാൻ കേക്കും കൂടി വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റുള്ള പാൻ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഇതുപോലെ ഫില്ലിംഗ് ഒക്കെ വെച്ച് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ ക്രീം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രീമൊക്കെ വെച്ച് കൊടുക്കാം. പീനട്ട് ബട്ടറോ അങ്ങനെ ഇഷ്ടമുള്ള ക്രീമൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും പാളയംകുടം പഴം വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം പാൻ കേക്ക് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.